ശുചീകരണ തൊഴിലാളി പറഞ്ഞത് കളവാണെന്ന് മനാഫ് മനസ്സിലാക്കുന്നു. ഇപ്പോൾ തലയോട്ടി അവിടെ കിട്ടിയെന്ന് പറയുന്നത്.
അത് സത്യത്തിൽ ശുചീകരണ തൊഴിലാളിയല്ല അത് എടുത്തത്, അത് വേറൊരാളാണ് എടുത്തത്. ശുചീകരണ തൊഴിലാളി അത്, പക്ഷേ അത് വിചാരിച്ചിട്ട് ശുചീകരണ തൊഴിലാളി മൊത്തത്തിലൊരു ഫേക്ക് പേഴ്സൺ ആണെന്ന് വിചാരിക്കരുത്. ഈ ശുചീകരണ, അതെ, അത് SIT പറയണോ.
അത് SIT പറയണം, SIT പറയണം.
പക്ഷേ നമ്മളെല്ലാവരും കണ്ട ഒരു വിഷയം തന്നെ ഉണ്ട്. ഈ ശുചീകരണ തൊഴിലാളിക്ക് കിട്ടാവുന്ന സ്ഥലങ്ങൾ 70ഓളം സ്ഥലങ്ങളുണ്ട്. അതിലാകെ 17 സ്ഥലമാണ് ഇതുവരെ തെരച്ചിൽ നടത്തിയത്. അതിൽ തന്നെ പല സ്ഥലത്തു നിന്നും കിട്ടിയിട്ടുണ്ട്, അസ്ഥികൾ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ തലയോട്ടികൾ അവിടെ ഉണ്ടെന്നുള്ള ആദ്യം പറഞ്ഞ വാദം ഉറച്ചു നിൽക്കുന്നു.
അല്ല, വേറെ ഒന്നുണ്ട്. ആ തലയോട്ടി ആരാണോ യഥാർത്ഥത്തിൽ എടുത്തത് ആ ആള് ആ തലയോട്ടിൻ്റെ ബാക്കി ഭാഗങ്ങളും എടുത്തു കൊടുത്തിട്ടുണ്ട് SIക്ക്. അതുപോലെ തന്നെ അതിൽ കൂടുതൽ അസ്ഥികളും അവിടുന്ന് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്.
ഈ
ഈ സുജാത
പക്ഷെ ഇപ്പോൾ അന്വേഷണത്തിൽ വരുന്നത്
കേസ് ഒതുക്കാൻ SIT ശ്രമിക്കുന്നുണ്ടോ?
ഭട്ടിന്റെ മൊഴി വിശ്വാസത്തിലെടുത്തതിൽ തനിക്ക് പിശക് പറ്റി എന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ
അല്ല, സുജാത ഭട്ട്, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം സുജാത ഭട്ടിനെ ഒന്ന് രണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. സുജാത ഭട്ട് പറയുന്ന കാര്യങ്ങളിൽ അന്നേ ആ എൻ്റെ ചാനലിൽ പോയി കണ്ടാൽ മനസ്സിലാവും, പല സമയത്തും പല രീതിയിലുള്ള സംസാരമാണ്. അത് അവരുടെ പ്രായവും അവരുടെ മാനസികാവസ്ഥയും മോശമാണ്, മനസ്സിലാക്കണം. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് നമ്മളെ ഒരു പോരാട്ടത്തിൻ്റെ ഇടയിൽ എനിക്കൊരു നീതി മേടിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും എന്ത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിഗണിക്കും. അത്രേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതൽ നേരം ചാനലിൻ്റെ മുന്നിലേക്ക് സംസാരിക്കാൻ വന്നതാണ് എന്തായത് ഈ കാര്യങ്ങൾ. ഇതല്ലാതെ അവിടെ മറ്റുള്ള സൗജന്യൻ്റെ കേസായിക്കോട്ടെ, വേദവല്ലിൻ്റെ കേസായിക്കോട്ടെ, മറ്റേ പത്മലതൻ്റെ കേസായിക്കോട്ടെ, യമുന നാരായണൻ്റെ കേസായിക്കോട്ടെ, ലക്ഷ്മീൻ്റെ കേസായിക്കോട്ടെ, ഇങ്ങനെ നിരവധി കേസുകൾ. നിങ്ങളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരുപാട് കൊലപാതകം നടന്ന് FIR ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എന്താ പറയുക, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. ഇതിലൊക്കെ കൊലപാതകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പറ്റം കേസുകളിൽ ഒരു കേസ് പോലും പ്രതിയെ പിടിച്ചിട്ടില്ല. ധർമ്മസ്ഥലയിലെ
ധർമ്മസ്ഥലയിൽ കൂട്ടക്കൊലപാതകങ്ങൾ നടന്നു വന്ന ആദ്യത്തെ വാദത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
തീർച്ചയായിട്ടും ഉറച്ചു നിൽക്കുക മാത്രമല്ല, അടുത്ത സ്റ്റെപ്പ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പോരാട്ടം ഇതിനേക്കാൾ കൂടുതൽ ഊർജിതമായി നടത്തും.
ഈ
ഇപ്പൊ എന്ത് തെളിവുകൾ
അതിലൊന്നും ഒരു സംശയമില്ല.
ചിന്റുവിനല്ല മറ്റ്.
ഞാൻ പറഞ്ഞത് എന്താണ്, ഒരു പോരാട്ട
ഈ SIT അന്വേഷണം ഈ
SITക്ക്
ഇപ്പൊ
കേസ്
മുന്നിൽ നിങ്ങൾ എന്തൊക്കെ
എന്താണ് മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ജസ്റ്റിസ് ഫോർ സൗജന്യൻ്റെ ആളുകൾക്ക് ഒന്ന് രണ്ട് തെറ്റ് പറ്റി, ചെറിയ തെറ്റുകളാണ്.
ഒതുക്കാൻ ശ്രമിക്കും.
പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ അവിടെ സത്യസന്ധമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എനിക്ക് ചില കാര്യങ്ങളൊന്നും ഇന്നിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ഞാൻ എൻ്റെ കണ്ണാലെ കണ്ട പല കാര്യങ്ങളും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഇത് ഈ ജസ്റ്റിസ് ഫോർ സൗജന്യൻ്റെ ആളുകളെ മാത്രമാണ് അന്വേഷണത്തിന് വിളിപ്പിക്കണമെന്ന് വിചാരിക്കരുത്. മറ്റേ മറുഭാഗത്തുള്ള ആളുകളെയും അതേപോലെ വിളിപ്പിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഒപ്പര ഇനി അവിടെ ഉണ്ടായിരുന്നത്.
SITക്ക് മുന്നിൽ എന്തൊക്കെ തെളിവുകളാണ് നിങ്ങൾ സമർപ്പിച്ചത്?
എൻ്റെ അടുത്ത് ഒരു കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആ തെളിവുകളൊക്കെ അവർക്ക് വലിയ ഉപകാരപ്പെടുന്ന കാര്യങ്ങളായിരുന്നു.
എന്തൊക്കെയാണത്?
അതന്നെ അതിലെ ആസ്തികൂടത്തിൻ്റെ വിഷയം, തലയോട്ടിൻ്റെ
ഈ ആദ്യ നിലപാട് തന്നെയാണ് മനാഫ് ഇപ്പോഴും ഉള്ളത്. ആദ്യ നിലപാടിലും ആദ്യം ഉയർത്തിയ കാര്യത്തിൽ തന്നെയാണ്, ഒരു മാറ്റമില്ല.
ഇപ്പം തന്നെ ഉള്ളത്.
SIT ഇങ്ങനെ വാദത്തിൽ എത്തിയിട്ടില്ല, അവിടെ ഇങ്ങനെ പ്രശ്നമില്ല, ഇതൊക്കെ വ്യാജമാണ്.
അല്ല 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 അയ്യോ, SIT ഇപ്പോൾ ഈ വിഷയം തന്നെ SIT വിപുലീകരിക്കാനുള്ള നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്തരം രീതിയിലേക്ക്.
നിങ്ങൾ മനസ്സിലാക്കണം, ആകെ SITയിൽ എത്ര ഉദ്യോഗസ്ഥന്മാരുള്ള? 24 24 ഉദ്യോഗസ്ഥന്മാരാണ് ഈ കാര്യങ്ങൾ മൊത്തം ചെയ്യേണ്ടത്.
24.
ഇനി ചോദ്യം ചെയ്യാൻ
ഇതിങ്ങനെ വിപുലീകരിച്ച് വരികയാണ് ഈ വിഷയങ്ങൾ. ഇന്നെ പോലെയുള്ള കുറേ ആളുകളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇന്ന അന്വേഷിച്ച കാര്യം തന്നെ ഇന്ന ഒരാൾ ഒരു റൂമിൽ, അതുപോലെ തന്നെ ഇതിൽ ഉൾപ്പെട്ട എല്ലാവരെയും പല റൂമുകളിൽ ഇരുത്തിയിട്ടാണ് ചോദ്യം ചെയ്യുന്നത്.
SIT ഇതുവരെ ഒരു വാർത്ത പുറത്ത് വിട്ടിട്ടില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ചോദ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണോ പറഞ്ഞത് നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ എല്ലാവരും ഒരു റൂമിൽ ഇരുത്തുന്നുണ്ട്. ഇങ്ങനെ നിരന്തരം ചോദ്യം ചെയ്യാണ്.
ഇനി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ടോ?
ഇതിലൊന്നും
ഇനി വിളിപ്പിച്ചിട്ടുണ്ടോ? ഇനി വിളിപ്പിച്ചിട്ടുണ്ടോ?
ഇനി വിളിപ്പിച്ചിട്ടുണ്ടല്ലേ?
ഈ ചിന്നയ്യല്ല മറ്റ്
ഇൻ്റെ സാമ്പത്തിക സ്രോതസ് ഞാനാണ് ഇതിന് ഫണ്ട് ചെയ്തത്, ഞാനാണ് അൽ ജസീറ ചാനലിനെ കൊണ്ടുവന്നത്. A to Z കാര്യങ്ങൾ എനിക്ക് പോലും മണ്ടത്തരായിട്ട് തോന്നിയ പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്.
ഇപ്പോ രഹസ്യമൊഴി കൊടുത്തത് അത് ഇതോടെ പൊളിയുകയല്ലേ ചെയ്യുന്നത്? വെച്ചാൽ തലയോട്ടി എടുത്തത് താനാണെന്നാണ് ചിന്നയ്യ പറഞ്ഞത്.
ഇല്ല, അല്ല അല്ല, ആ കാര്യത്തിലൊന്നും പൊളിയണില്ല. ഇപ്പൊ
അപ്പൊ ആ മൊഴി അവിടെ പൊളി.
ചിന്നയ്യനെ സുരക്ഷിതമായ ജയിലിലാണ് വെച്ചത്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങിയാൽ ജീവന് ഭയമുണ്ട്, അയാളെ ജീവന് ഭീഷണിയുണ്ട്.